അപ്പോൾ adoor gopalakrishnan പ്രസ്താവന നടത്തി. എന്താ പ്രസ്താവന? അതിൻ്റെ മെറിറ്റും കൂടെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കുക. ഞാൻ adoor gopalakrishnan മറ്റ് പല പ്രവർത്തനങ്ങളോടും എനിക്ക് അഭിപ്രായമുള്ള ആളല്ല. അദ്ദേഹം പറഞ്ഞത് ആറ് കോടി രൂപ കേരള സർക്കാർ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് കൊടുക്കും. അത് രണ്ട് സ്ത്രീകൾക്കും രണ്ട് പുരുഷന്മാർക്കും ഒന്നര കോടി രൂപ വെച്ച് കൊടുക്കാം. ആറ് പേര് വരികയാണെങ്കിൽ ഓരോ കോടി വെച്ച് കൊടുക്കാം സിനിമ എടുക്കാൻ. ഇത് മലയാളി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പൊതുവിഭാഗത്തിന് അങ്ങനത്തെ കാര്യമില്ല. അവർക്ക് സ്വന്തം പൈസ കൊടുത്തേ സിനിമ എടുക്കാൻ പറ്റും. പട്ടികജാതി പട്ടികവർഗത്തിലെ വിഭാഗത്തിലെ ആളുകൾ കൂടി സിനിമാ സംവിധായകരായി വരട്ടെ, സ്ത്രീകളിൽ കൂടുതൽ സിനിമാ സംവിധായകർ ഉണ്ടാകട്ടെ, അതൊരു പ്രിവിലേജ് ആയിട്ടാണ് കൊടുത്തത്. അത് മൂന്ന് പ്രാവശ്യം മറ്റോ കമ്മിറ്റി വെറ്റ് ചെയ്തിട്ടാണ് ഈ സംവിധായകരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം adoor gopalakrishnan പറഞ്ഞത് ഇത് അൻപത് ലക്ഷം ആക്കിക്കൂടെ? അപ്പോൾ അതിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് കൂടുതൽ ആളുകൾക്ക് കൊടുക്കാമല്ലോ. അത് നല്ല ഡിബേറ്റ് ചെയ്യാൻ വിഷയമാണ്. അമ്പത് ലക്ഷം കൊടുക്കണോ, ഒന്നര കോടി കൊടുക്കണോ, ഒരു കോടി കൊടുക്കണോ? രണ്ടാമത് അദ്ദേഹം പറഞ്ഞു ഇത് കൊടുക്കുന്നത് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും സ്ത്രീകൾക്കും മാത്രമാണ്, അവർക്ക് മൂന്ന് മാസത്തെ പരിശീലനം കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ചു. കൈയടിച്ചപ്പോൾ അവിടെ ഒരു സ്ത്രീ എണീറ്റ് പറഞ്ഞു, അവർക്കുടനെ തന്നെ അവരുടെ ഉള്ളിലൊരു ബോധ്യം തോന്നി, ഇത് പട്ടികജാതിക്കാരെയും സ്ത്രീകളെയും അധിക്ഷേപിച്ചതാണോ? അവർ പ്രതിഷേധിച്ചു. കാളവെറ്റെന്ന് പറയുമ്പോൾ കയറെടുക്കുന്ന നമ്മുടെ മാധ്യമക്കാരെല്ലാം കൂടി ഉടൻ തന്നെ ചാനലിൽ കൊടുത്തു. ഇദ്ദേഹം അധിക്ഷേപം പറയുന്നു, ഇദ്ദേഹം നായരാണ്, നമ്പൂതിരിയാണ്, അദ്ദേഹം കുഴപ്പമാണ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ജാതിയുണ്ട്, ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞ് വലിയ വാർത്ത കൊടുത്തു. അംബേദ്കർ പറഞ്ഞത് ഒരു ജാതിയിൽ ജനിച്ചാൽ അതിൽ അഭിമാനിക്കുന്നു എന്ന് പറയണം. കാരണം അയാളുടെ കുറ്റം കൊണ്ടല്ല ആ ജാതിയിൽ അദ്ദേഹം ജനിക്കുന്നത്, അയാളുടെ കുറ്റം കൊണ്ടാണോ? ഇനി പട്ടികജാതി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടെ എന്ത് ചെയ്യരുത്, ഹാലിളകേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു വിഷയത്തിൻ്റെ വിഷയമില്ല. ഒരു സതുദ്ദേശത്തിലാണ് adoor gopalakrishnan പറഞ്ഞതെങ്കിൽ കൂടുതൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരും സ്ത്രീകളും സംവിധായകർ വരട്ടെ, അതിനവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞതാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, സ്വാഗതം ചെയ്യുന്നു.